തൊഴിൽപരമായ സത്യസന്ധതയെപ്പറ്റി സഹപ്രവർത്തനം ഓർപ്പിക്കേണ്ടി വരുന്നത് ഒരു ഗതികേടാണ് ഏറെ കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുമ്പോൾ അത് പറയാതിരിക്കാനും കഴിയില്ല കുറേ കാലം ഒപ്പം നിന്ന ആളുന്ന നിലയിൽ മിസ്റ്റർ ജീവൻ എനിക്കൊരു സ്ഥാനം തരുന്നുണ്ട് തീർച്ചയായും ഗുരുതുല്യമായ സഹോദരി തുല്യമായ പലപ്പോഴും അധികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ് സർ താങ്ക്സ് കൊള്ളക്കാരനാവാം പക്ഷേ സ്വന്തം മനസ്സാച്ചി കൊള്ളയടിക്കരുത് കാർഡിയോ പ്രോബ്ലം ആയ രോഗിയെ നമ്മൾ ആക്ജോർഗ്രാൻ ചെയ്യും രണ്ടും മൂന്നും ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അവനെ പേടിപ്പിക്കും ആൻജിയോപ്ലാസ്റ്റ് നിർദ്ദേശിക്കും അകത്ത് കയറ്റേണ്ട സ്റ്റെന്റ് വിദേശി വേണോ സ്വദേശി വേണോ എന്ന ചോദ്യം വിദേശിക്ക് ലക്ഷങ്ങൾ പക്ഷേ ഗുണം കൂടും സ്വന്തം ജീവന്റെ പ്രശ്നമായതുകൊണ്ട് കൊണ്ട് കൂടിയതാവട്ടെ എന്ന് പേഷ്യൻ അവൻ പുറത്തിറങ്ങുമ്പോൾ അഞ്ചു ലക്ഷം രൂപയുടെ ബില്ല് അകത്ത് കയറ്റിയതോ പതിനായിരത്തിൽ താഴെയുള്ള സാധനം ഒരു രോഗിയും കൂട്ടിരിപ്പുകാരും പറയുന്നില്ല തങ്ങളെ കാണിച്ച വിദേശിയാണോ സ്വദേശിയാണോ ഹൃദയക്കുള്ളിൽ പിടിപ്പിച്ചത് അല്ല അതറിയാനുള്ള മാർഗം അവനില്ല അവിടെയാണ് നാം ചൊല്ലിപ്പടിച്ച് സത്യത്തിന്റെ പാഠങ്ങൾ മറന്നു ലോകത്തിലെ കൊള്ളക്കാരനേക്കാൾ നെറുകവനായി ഒരു ഡോക്ടർ മാറുന്നത് ഇത്തരം ഒരായിരം സംഭവങ്ങൾ ഇവിടെ ഇറങ്ങേറുമ്പോ ശമ്പളം എന്ന പേരിൽ നിറുക പോക്കറ്റടിച്ച പണമാണല്ലോ കൈപ്പറ്റി നോർക്കുമ്പോൾ ഉള്ളു പൊള്ളുക അതിനെതിരെ ഒപ്പം നിൽക്കുന്ന സഹപ്രവർത്തകരോട് അരുത് കാട്ടാള എന്ന് പറയാനുള്ള ധാർമ്മികത കാട്ടണ്ട ഇത് ഇവിടെ മാത്രമല്ല സാർ എവിടെയും നടക്കുന്നത് ഇതൊക്കെ തന്നെയാ എത്ര ആയിരം കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ലോകത്ത് ആയുധ വ്യാപാരം കഴിഞ്ഞാൽ അടുത്ത സ്ഥാനത്തായി വ്യാപാരം പഞ്ചനക്ഷത്ര ചികിത്സമുള്ള ഹോസ്പിറ്റലുകൾ അവരുടെ നിലനിൽപ്പ് ഒരു പ്രശ്നമല്ലേ സാർ ഈ ആതുരസേവനമെന്ന് പറയുന്നത് ഒരു വിളിപ്പേര് മാത്രമാണ് കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്ന ഒരു വലിയ വ്യവസായമാണത് എനിക്ക് ഞാൻ ചോദിക്കുന്ന ശമ്പളം തരുന്ന മാനേജ്മെന്റിനോട് നീതി കാണിക്കേണ്ടതായുണ്ട് മുന്നിൽ വരുന്ന രോഗിയോട് നീതി കാണിക്കട്ടെ അവർ സംതൃപ്തരാണ് നമ്മൾ കൊടുക്കുന്ന ആധുനിക സൗകര്യങ്ങൾക്ക് മുമ്പിൽ അവർ തൃപ്തരാണ് പിന്നെ പണം കൂടിപ്പോയി എന്ന് കരുതി ആരും ചികിത്സ വേണ്ടെന്ന് വെക്കുന്നില്ല അറിയുക മനുഷ്യന്റെ ആരോഗ്യപരമായ ഉത്കണ്ഠകളെ ഇങ്ങനെ ചൂഷണം ചെയ്യരുത് അത് കാലത്തിന് നിരക്കുന്ന കൊള്ളയല്ല അതിനെതിരെ അടുത്ത ബോർഡ് മീറ്റിംഗിൽ ശക്തമായി പ്രതിനിധിക്കാൻ തീരുമാനിച്ചിട്ട് ഞാൻ ഈ കൊള്ള അവസാനിപ്പിക്കണം അവസാനിപ്പിച്ച് തീരും ഇതൊരു ബിസിനസ് ആണ് സാർ അവിടെ ലാഭം ഉണ്ടാക്കുക എന്നതൊരു മിനിമം ആവശ്യമാണ് ഇതിനിടക്ക് തടികേടാവാത്ത ചില ചാരിറ്റിയൊക്കെ ചെയ്യും എല്ലാ കോടീശ്വരന്മാരും അവൻ്റെ പണപ്പെട്ടിക്ക് മുമ്പിൽ കണ്ണ് കിട്ടാതിരിക്കാൻ സ്ഥാപിക്കുന്ന പേക്കോലത്തിൻ്റെ പേരാണ് ചാരിറ്റി അതിനും അപ്പുറം ആരും ഒന്നും ചെയ്യുന്നില്ല അങ്ങക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ സർ അങ്ങനെയുള്ള എല്ലാ ആദരവും മനസ്സ് സൂക്ഷിച്ചുകൊണ്ട് പറയുക പിരിഞ്ഞു പോണം മുഖ്യമുള്ള ഒരു തെറ്റു ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്നോട് വിരിഞ്ഞു പോകാമെന്ന് അത് പറയാൻ നിനക്കെങ്കിലും ധൈര്യം ഉണ്ടായി അത് പറയാൻ നിനക്കെന്താ അവകാശം ഈ ഹോസ്പിറ്റൽ തമ്പുരാൻ നിന്റെ പേർക്ക് എഴുതി തന്നു അവകാശമുള്ളത് കൊണ്ട് തന്നെയാണ് സാർ പറഞ്ഞത് നാളെ ഞാൻ ഈ ഹോസ്പിറ്റലിന്റെ ചെയർമാനായി വരുമ്പോൾ നമ്മൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നത് വരില്ല അതുകൊണ്ട് സ്വയം പിരിഞ്ഞു പോകണം വടിയും മീൻ തമ്പുരാൻ്റെ മകൾ പ്രകൃതിയെ ഞാൻ വിവാഹം ചെയ്യും ഇപ്പോ ഞാൻ ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാരനല്ല ഉടമസ്ഥനാണ് എന്റെ സ്ഥാപനത്തെ കൊള്ള സങ്കേതമെന്നും വ്യാപാരശാല എന്നെ കുറിച്ച് ആക്ഷേപിച്ചാൽ എനിക്ക് അങ്ങനെ പിരിച്ചയക്കേണ്ടി വരും അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ദയവായി ഇന്ന് മുതൽ ഞാൻ രോഗികളെ പരിശോധിച്ച് ഒബ്സർവേഷനും ടെസ്റ്റും മെഡിസിനും ഒക്കെ പറയുമ്പോൾ എൻ്റെ വേഗതയ്ക്കൊപ്പം എന്നെ ഫോളോ ചെയ്യാൻ കഴിയാത്തതിൽ ഞാൻ മിസ്റ്റർ ജീവനെയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട് ഏതായാലും തനിക്കത് വേണ്ടി വരില്ല ഞാൻ ഈ പറയുന്നത് നോട്ട് ചെയ്തു ഐ ഹിയർ മൈ ചെൻ മൈസേഷൻ ഫ്രം ദൽ പ്രൊട്ട് ഇൻ പ്രൊട്ടസ്റ്റ് ഓഫ് ഇൻ ഹ്യൂമൻ എൺപതും തൊണ്ണൂറും കഴിഞ്ഞ മാതാപിതാക്കളെ സുഖമില്ലാതാകുമ്പോൾ ആശുപത്രിയിലേക്ക് വരും ശാന്തരായി തിരിച്ചയച്ചാൽ അന്നോ അതിന്റെ പിറ്റേന്നോ അവർ മരിക്കും നമ്മൾ എന്താ ചെയ്യുക വലിയ ചുഴവുണ്ടെങ്കിൽ അവിടേക്ക് ഒരാഴ്ച ഇവിടെ കിടത്തി മൂന്നും നാലും ലക്ഷം രൂപ ബില്ലാക്കി ഡെഡ് ബോഡി കൊടുത്തുവിടും വേറെ കുട്ടികളുടെയും മക്കളുടെയും മുഖം കണ്ട് അവരെന്തോ ഒരു തുള്ളിൽ വെള്ളഭാഗം കുടിച്ച് ശാന്തായി മടങ്ങി ഈ പുതിയ കാലത്ത് ആരെയും നമ്മൾ അറിവിക്കുന്നില്ല നമുക്ക് വേദനയും വരുന്ന രോഗികളെ ഐശ്വര്യക്ക് കയറ്റും പുറത്ത് പകച്ചു നിൽക്കുന്നവരോട് ഏതാണ്ട് ലക്ഷം രൂപ വരെ നാല് ഇഞ്ചക്ഷൻ വേണമെന്ന് പറയും സ്വർണം വിറ്റോ കുടുംബം പണയം വെച്ച അവരത് കൊണ്ടുവരും അകത്ത് കിടക്കുന്നവനോ പുറത്തു നിൽക്കുന്ന അറിയുന്നില്ല അത് കയറ്റുമല്ലോ മനുഷ്യന്റെ വേദനകളെ പ്രതിയുള്ള ഉത്കണ്ഠകളെ കൊയ്ത് കോടികൾ നേടുന്നവർ തീവട്ടിക്കൊള്ളക്കാർ അന്യന്റെ വേദനകൾ വിലക്കി വാങ്ങി അമ്പര ചുംബികളായ കൊട്ടാരങ്ങൾ തീർത്ത് അതിന് മുകളിൽ ചിഹ്നങ്ങൾ പതിപ്പിച്ച് നക്ഷത്രത്തിൽ നോക്കി പ്രതികരിക്കാനുള്ള സാമാന്യ ബോധം ഇല്ലത്ത് വെച്ച് പൂട്ടിട്ടല്ല ഇവിടെ വന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ ടൂർ പോകുന്നവരാ ബിസിനസ് കൂടുതൽ സ്വന്തം കീശയിലെ മോഡേൺ മെഡിസിൻ നമ്മൾ ആദ്യം പഠിക്കുന്ന കുഞ്ഞുങ്ങളെ മാതാപിതാക്കളെ വിഷം കയറ്റിക്കൊല്ലുന്ന കിരാതന്മാരായി ഡോക്ടർമാർ ബോധിച്ചാൽ ചോദിച്ചേ സർക്കാർ സർവീസിൽ ജോലിയാൻ ആഗ്രഹിച്ചതാ അവിടെ ജോലിയും കിട്ടിയതാണ് അസൗഹൃങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോ ഈ സൗഹൃദത്തിൽ ചൊരച്ചാലും അതിന്റെ അഹങ്കാരം പറഞ്ഞവന്റെ മുഖം സഹജീവിയുടെ നെഞ്ചിൽ ഈ സ്ഥലത്തൊടുമ്പോ ജീവന്റെ താളം ആത്മാവിൽ മുഴങ്ങും ആ താളപ്പെരുക്കത്തിൽ മനസ്സർപ്പിച്ച ജീവതാളത്തിന്റെ പൊരുത്തവും പൊരുത്തക്കേടുകളും മനസ്സിലാക്കുന്നത് അതൊരു ദൈവമെളിയ മാന്യമായ ലാഭത്തിൽ യവനൻ നീ നാളെ ഈ സ്ഥാപനത്തിന്റെ എം ഡി ആകുമെന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ ഇടത്തെ കാൽ നിൽക്കുന്ന രോമത്തിന്റെ വിലയുള്ള തീരുമാനിക്കുന്നത് ഡോക്ടർ ജീവനല്ല പറഞ്ഞു പറഞ്ഞു അച്ഛനോട് സംസാരിക്കാൻ എനിക്ക് സമ്മതമാണെന്ന് സോറി മിസ്റ്റർ ജീവൻ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ എന്നെയോ ഈ സ്ഥാപനമോ നിന്റെ പേരിൽ കൈമാറ്റം ചെയ്തിട്ടില്ല അതിനു മുമ്പ് ഇത്തരം ഭാരിച്ച തീരുമാനങ്ങളൊന്നും ഇയാൾ എടുക്കരുത് പ്ലീസ്